أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أَلَمْ تَرَ أَنَّ ٱللَّهَ يَسْجُدُ لَهُ مَن فِي السَّمَاوَاتِ وَمَن فِي الْأَرْضِ وَالشَّمْسُ وَالْقَمَرُ وَالنُّجُومُ وَالْجِبَالُ وَالشَّجَرُ وَالدَّوَابُّ وَكَثِيرٌ مِّنَ النَّاسِ وَكَثِيرٌ حَقَّ عَلَيْهِ الْعَذَابُ وَمَن يُهِنِ اللَّهُ فَمَا لَهُ مِن مُّكْرِمٍ إِنَّ اللَّهَ يَفْعَلُ مَا يَشَاءُ. അല്ലാഹു അലീം. സൂറത്തുൽ ഹജ്ജ് 18. അലം തറ, താങ്കൾ കണ്ടില്ലേ, അന്നല്ലാഹ നിശ്ചയം അല്ലാഹു ആണെന്ന്, എന്താണെന്ന്, യസ്ജുദു ലഹു അവന് സുജൂദ് ചെയ്യുന്നു, അഥവാ അവന് സുജൂദ് ചെയ്യുന്നു എന്ന്, മൻ ഫിസ് സമാവാത്തി ആകാശങ്ങളിലുള്ളവർ, വമൻ ഫിൽ അർളി ഭൂമിയിലുള്ളവരും. മൻ എന്നാൽ ആര്, സ്ത്രീലിംഗത്തിനും ബഹുവചനത്തിനും ഏകവചനത്തിനും ബഹുവചനത്തിനും അത് ഒക്കെ ഉപയോഗിക്കും. മൻ എന്നത് ആഖിലിനാണ് ഉപയോഗിക്കുക, അവർ, അവൻ എന്നൊക്കെ അർത്ഥത്തിൽ. വശംസു വൽ ഖമറു സൂര്യനും ചന്ദ്രനും, വന്നുജൂമു നക്ഷത്രങ്ങളും, വൽ ജിബാലു പർവ്വതങ്ങളും, വശജറു മരങ്ങളും, വദ്ദവാബു ജന്തുജാലങ്ങളും, വകസീറും മിനന്നാസ് ധാരാളം ജനങ്ങളും, വകസീറുൻ ധാരാളം ആളുകൾ, ധാരാളം ജനങ്ങൾ, ഹഖ അലൈഹി അതിൻ്റെ മേൽ അല്ലെങ്കിൽ അവരുടെ മേൽ യാഥാർത്ഥ്യമായിരിക്കുന്നു, അൽ അദാബ് ശിക്ഷ. വമൻ യുഹ്നില്ലാഹു ആരെ അള്ളാഹു നിന്ദിക്കുന്നുവോ, ഫമാ ലഹു അപ്പോൾ അവനില്ല, മിൻ മുക്രിമിൻ ഒരു മുക്രിമും അഥവാ ഒരാദരിക്കുന്നവനും, ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു യഫ്അലു മാ യശാ അല്ലാഹു അവൻ ഉദ്ദേശിക്കുന്നത് പ്രവർത്തിക്കുന്നു.
തൗഹീദിനെ കുറിച്ചാണ് പറയുന്നത്. കഴിഞ്ഞ ആയത്തിൽ തൗഹീദിന്റെ അവകാശവാദികളെ കുറിച്ച് പറഞ്ഞു. എന്നിട്ട് അവർക്കിടയിൽ പരലോകത്ത് വെച്ച് അള്ളാഹു തീർപ്പ് കൽപ്പിക്കും എന്ന് പറഞ്ഞല്ലോ. യഹൂദന്മാര്, സാബികൾ, നസ്രാണികൾ, മജൂസികൾ, അതുപോലെ മുശ്രിക്കുകൾ, അവരൊക്കെ ഞങ്ങളാണ് ഹിദായത്തിന്റെ അവകാശികൾ എന്ന് അവകാശപ്പെടുന്നവരാണ്. അതുപോലെ വിശ്വാസികളും. എന്നാൽ ആരുടേതാണ് യഥാർത്ഥ സന്മാർഗം എന്ന് പരലോകത്ത് വിധി കൽപ്പിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് പറയുകയാണ്, അള്ളാഹു സത്യവിശ്വാസികൾ പറയുന്ന യഥാർത്ഥ തൗഹീദ് ആണ് അംഗീകരിക്കുക എന്നതിന് സാഹചര്യ തെളിവുകൾ മനുഷ്യൻ നിത്യേന കാണുന്നവയിലുണ്ടല്ലോ. അത് കണ്ടാൽ മനസ്സിലാകുമല്ലോ ആരാണ് യഥാർത്ഥത്തിൽ ഹിദായത്തിന്റെ അവകാശികൾ എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഇവിടെ പ്രപഞ്ചത്തിലെ വിവിധ വസ്തുക്കളുടെ സുജൂദ് ചൂണ്ടിക്കാണിക്കുന്നത്. അലം തറ, താങ്കൾ കണ്ടില്ലേ എന്നാണ്. അന്നല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർളി, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളവർ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു എന്ന്. അള്ളാഹുവിന് സുജൂദ് ചെയ്യുക, സുജൂദ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സുജൂദ് ഫിഖ്ഹിലനുസരിച്ചുള്ള സുജൂദാണ്. അത് 7 അംഗങ്ങൾ നിർബന്ധമായും, അല്ലെങ്കിൽ 8. ഉമിർതു അൻ അസ്ജുദ അലാ സബ്അത്തി അഹ്റുഫിൻ അല്ലെങ്കിൽ സമാനിയത്തി അഹ്റുഫിൻ. നെറ്റി, മൂക്ക്, കൈപ്പത്തി, കാൽമുട്ട്, കാൽവിരലിന്റെ അടിഭാഗം, ഇങ്ങനെ 8 ഭാഗങ്ങൾ നിലത്ത് വെച്ചുകൊണ്ട് പ്രണമിക്കുന്നതിനാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്തിൽ സുജൂദ് എന്ന് പറയുക. എന്നാൽ ഭാഷാപരമായി സുജൂദ് എന്ന് പറയുന്നത് അങ്ങനെ തന്നെ ആവണമെന്നില്ല. പകരം അത് ഭാഷയിൽ അത്തദല്ലുലു വൽ ഖുദൂഉ മാ ഇൻഖിഫാലി ബി ഇൻഹിനാഇൻ വമാ യുഷ്ബിഹു എന്നാണ് മുഫസ്സിറുകൾ പറഞ്ഞ ഡെഫിനിഷൻ. അഥവാ താഴ്മയും വിനയവും അള്ളാഹ്ക്കാക്കിക്കൊണ്ട് ശരീരം കൊണ്ടോ അതിൻ്റെ ഭാഗങ്ങൾ കൊണ്ടോ താഴ്മ പ്രകടിപ്പിക്കുക. ഇവിടെ പറയുന്നത് സുജൂദ് മൻഫിസ് സമാവാത്തിയാണ്, ആകാശങ്ങളിലുള്ളവർ അഥവാ മലക്കുകളാണ്. സൂറത്ത് ഗാഫിറിൽ അള്ളാഹു അത് വിശദീകരിക്കുന്നുണ്ട്. അല്ലദീന യഹ്മിലൂനൽ അർശ വമൻ ഹൗലഹു യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം വയുഅ്മിനൂന ബിഹി. അവർ റബ്ബിനെ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ സൂറത്തുൽ ബഖറയിലെ മലക്കുകൾ പറഞ്ഞത് നഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക. അങ്ങനെ മലക്കുകൾ അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് അള്ളാഹുവിന് താഴ്മ പ്രകടിപ്പിക്കുന്നവരാണ്.
വമൻ ഫിൽ അർളി, ഭൂമിയിലുള്ളവരും, ഭൂമിയിലുള്ളവർ എന്ന് പറഞ്ഞാൽ മനുഷ്യരിൽ വിശ്വാസികൾ, അതുപോലെ ജിന്നുകൾ, ഇതൊക്കെയാണ് ബുദ്ധിയുള്ളവർ എന്ന നിലയിൽ മൻ ഉപയോഗിച്ച് സൂചിപ്പിക്കുന്നത്. അങ്ങനെ ബുദ്ധിയുള്ളവർ മാത്രമല്ല, വശംസു വൽ ഖമറു വൻ നുജൂമു വൽ ജിബാലു വശ്ശജറു വദ്ദവാബു, ഭൂമിയിൽ മനുഷ്യൻ മാത്രമല്ല, അതുപോലെ ആകാശത്ത് മലക്കുകൾ മാത്രവുമല്ല, പകരം സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും അതൊക്കെ ആകാശത്തുള്ളതാണ്. ഭൂമിയിലുള്ളത് പർവ്വതങ്ങളും മരവും ജന്തുക്കളും, ഇതൊക്കെ അള്ളാഹുവിനെ സുജൂദ് ചെയ്യുന്നു എന്നാണ്. എങ്ങനെയാണ് സുജൂദ് ചെയ്യുന്നത് അത് നമുക്കറിഞ്ഞുകൂടാ. അവയുടെ വളിലാലുഹും ബിൽ ഗുദുവ്വി വൽ ആസാൽ, വളിലാലുഹും എന്ന് പറഞ്ഞിട്ടുണ്ട് സൂറത്തു നഹലിൽ, സൂറത്തു റഅദിൽ. അതുപോലെ നായലുകളെ കുറിച്ചുള്ള പരാമർശം യതഫയ്യഉ ളിലാലുഹു അനിൽ യമീനി വശ്ശമാഇലി സുജ്ജദൻ ലില്ലാഹി, അള്ളാഹുവിന് സുജൂദ് ചെയ്തുകൊണ്ട് അവയുടെ നിഴലുകൾ ഇടത്തോട്ടും വലത്തോട്ടും ചായുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഈ നിഴലുകൾ ചായുന്നത് സുജൂദാണെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ തീരുമാനത്തിനും അവൻ്റെ സിസ്റ്റത്തിന് വിധേയമായിക്കൊണ്ടാണ്. സിസ്റ്റമാണല്ലോ ദീന്. ആ ദീനിന് വിധേയമായിക്കൊണ്ടാണ് ഇവയൊക്കെ പ്രവർത്തിക്കുന്നത്. അത് ജീവനുള്ള ജന്തുക്കളും ജീവനില്ലാത്ത കല്ലും മരവും എല്ലാം, അനങ്ങുന്നതും അനങ്ങാത്തതും. ദവാബ് എന്ന് പറഞ്ഞാൽ ജന്തുക്കൾ, ചലിക്കുന്ന ജീവനുള്ള ജന്തുക്കൾ നമ്മൾ പറയില്ല അതിനെക്കുറിച്ചാണ്, ചലിക്കുന്ന ജന്തുക്കൾ. ഇതൊക്കെ അള്ളാഹുവിനെ കീഴ്പ്പെട്ട് പ്രകീർത്തനം ചെയ്യുന്നത് കാണുന്നില്ലേ എന്നാണ് ചോദ്യം. അതിൽ നിന്നും അവയൊന്നും വേറെ ഏതെങ്കിലും ഒരു ശക്തിക്കോ വ്യക്തിക്കോ സാധനത്തിനോ ഒന്നും കീഴ്പ്പെടുന്നതല്ല. അവയുടെ ഒക്കെ നിയന്ത്രണം അള്ളാഹുവിനാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് സർവാത്മന കീഴ്പ്പെടുന്ന അവസ്ഥയാണ് അവയ്ക്കൊക്കെ ഉള്ളത്. അത് കണ്ടാൽ തന്നെ അറിഞ്ഞുകൂടെ? അതുകൊണ്ട് തന്നെ വിശ്വാസികൾ പറയുന്ന, പരിശുദ്ധ ഖുർആൻ പറയുന്ന തൗഹീദാണ് ഇവിടെ അപ്ലൈഡ് ആയിട്ട് കാണുന്നത് എന്ന് മനസ്സിലാക്കാം. വകസീറും മിനന്നാസ്, ജനങ്ങളിൽ ധാരാളം പേർക്ക് ഇത് ബോധ്യപ്പെട്ടിരിക്കുന്നു. മനുഷ്യന്റെ ആരംഭം മുതൽ ഇന്നേ വരെയുള്ള ഒരുപാട് മനുഷ്യർ അവരല്ലാഹുവിനെ അറിഞ്ഞ് അംഗീകരിച്ച് അവനോട് താഴ്മ പ്രകടിപ്പിച്ച് അവനിഷ്ടമുള്ളതൊക്കെ എടുത്തു അവനിഷ്ടമില്ലാത്തത് എന്തു തന്നെയാണെങ്കിലും വേണ്ടെന്ന് വെച്ച് മനസ്സാ അവൻ്റെ മുമ്പിൽ വിധേയത്വവും കീഴ്വണക്കവും പ്രകടിപ്പിക്കാൻ വേണ്ടി അവൻ്റെ മുമ്പിൽ തലകുനിച്ചവരാണ്. കസീറും മിനന്നാസ്. എന്നാൽ വ കസീറുൻ ഹഖ അലൈഹിൽ അദാബ്. കസീർ എന്ന് പറഞ്ഞാൽ മനുഷ്യരിൽ ധാരാളം പേർ, അല്ലെങ്കിൽ ജിന്നുകളിലും ധാരാളം പേർ. അവർക്ക് അവരുടെ മേൽ ശിക്ഷ യാഥാർത്ഥ്യമായിരിക്കുന്നു, ശിക്ഷ ഹക്കായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരെ ശിക്ഷിക്കലാണ് ഇനി ഈ സിസ്റ്റത്തിന്റെ നീതി. അള്ളാഹുവിന്റെ ദീനിന്റെ, അള്ളാഹുവിന്റെ ഹുക്കുമിന്റെ അല്ലെങ്കിൽ അവന്റെ വ്യവസ്ഥയുടെ നീതി അവരെ ശിക്ഷിക്കലാണ്. അതാണ് ഹക്കായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ. ശിക്ഷിക്കാതിരിക്കാൻ പറ്റുകയില്ല, അപ്പോൾ അത് അനീതിയായി പോകും. കസീറുൻ ഹഖ അലൈഹിൽ അദാബ് വമൻ യുഹ്നില്ലാഹു ഫമാ ലഹു മിൻ മുക്രിം. ആരെ അല്ലാഹു തആല നിന്ദ്യനാക്കുന്നുവോ അവനെ ആദരണീയനാക്കുന്ന ആരും ഉണ്ടാകുകയില്ല. എന്താ പറഞ്ഞത്? അള്ളാഹു വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. ആദരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത്യുന്നതങ്ങളിൽ റബ്ബുൽ അഅല, അത്യുന്നതനായ റബ്ബ് അവന്റെ ഖലീഫയാണ്. ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ, അവന്റെ പ്രതിനിധിയാണ് മനുഷ്യൻ. ആ മനുഷ്യർക്ക് ഖിദ്മത്ത് ചെയ്യലാണ് മലക്കുകളെ വരെ ഏൽപ്പിച്ചിരിക്കുന്ന മിക്കവാറും പണികൾ. ആ ഔന്നത്യത്തിൽ നിന്ന് പിന്നെ എന്താണ് സംഭവിക്കുക? കഴിഞ്ഞ ഭാഗത്ത് പഠിച്ചതുപോലെ അവര് അള്ളാഹുവിൽ പങ്കു ചേർക്കുകയാണ്. പങ്കു ചേർക്കുമ്പോ അല്ലദീന അഷ്റഖു പറഞ്ഞല്ലോ, പങ്കു ചേർക്കുന്നവർ വമൻ യുശ്രിക് ബില്ലാഹി ഫകഅന്നമാ ഖർറ മിനസ് സമാഇ, അള്ളാഹു തന്നെ പറയുന്നുണ്ട് ആകാശത്തുനിന്ന് വീണവനെ പോലെയാണ് അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവൻ. തഹ്വീ ബിഹി റീഹു യഖ്തഫുഹു തൈറു ഔ തഹ്വീ ബിഹി റീഹു ഫീ മക്കാനിൻ സഹിയ. ഒന്നുകിൽ പക്ഷികൾ അവനെ റാഞ്ചിയെടുക്കും, അല്ലെങ്കിൽ കാറ്റുവല്ല കുണ്ടിലും കൊണ്ടുപോയിടും. ഇതേ അവസ്ഥയാണ് അള്ളാഹു വെച്ച ആദരണീയ സ്ഥാനത്ത് നിന്ന് താഴോട്ടിറങ്ങി അവന്റെ സൃഷ്ടികളുടെ കീഴിൽ ആ സൃഷ്ടികളോട്, മറ്റ് സൃഷ്ടികളോട് താഴ്മയും വിനയവും പ്രകടിപ്പിച്ച് അവയുടെ മുമ്പിൽ സുജൂദും ആരാധനകളും കീഴ്വണക്കവും അനുസരണവുമൊക്കെ അർപ്പിക്കുന്ന മനുഷ്യന് സംഭവിക്കുന്നത്. അവൻ മാനം കെട്ടവനായി, നിന്ദ്യനായി. ഇനി അവന് അന്തസ് നൽകാൻ ആരാണുള്ളത്? കാരണം അന്തസ് എന്ന് പറയുന്നത് തന്നെ വലില്ലാഹിൽ ഇസ്സത്ത് വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ, പ്രപഞ്ചത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹുവിനുള്ളതാണ് അന്തസ്, പിന്നെ അവന്റെ റസൂലിനുള്ളതാണ്, പിന്നെ അള്ളാഹുവിന്റെയും റസൂലിന്റെയും അംഗീകാരം നേടിയ വിശ്വാസികൾക്കുമുള്ളതാണ്. അങ്ങനെയല്ലാതെ പിന്നെ ഈ മനുഷ്യനെ ആദരിക്കാൻ ആരെ കിട്ടാനാണ്?
യഫ്അലു മാ യശാ, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നത് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ മുകളിലെ ഭാഗം വായിക്കുമ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, എന്നാ പിന്നെ ഈ പർവ്വതങ്ങളെയും മരങ്ങളെയും ജന്തുക്കളെയും ഒക്കെ അള്ളാഹുവിന് സർവാത്മന സുജൂദ് ചെയ്യുന്നവരാക്കി അള്ളാഹുവിനെ മനുഷ്യരെയും അങ്ങനെ അങ്ങ് ആക്കിക്കൂടായിരുന്നില്ലേ എന്ന്. അതിൻ്റെ മറുപടിയാണ് ഇന്നല്ലാഹ യഫ്അലു മാ യശാ. അത് അടിമകൾ ചോദിക്കുന്നതിനർത്ഥമില്ല, ഉടമ അവന് തോന്നിയതുപോലെയാണ് പ്രവർത്തിക്കുക. നമ്മുടെ ശരീരത്തിന്റെ ഒരു സിസ്റ്റമുണ്ട്, അത് അള്ളാഹുവിൻ്റെ സിസ്റ്റമാണ്. ശരീരത്തിന്റെ ഹോർമോൺ വ്യവസ്ഥ മുതൽ ഇങ്ങോട്ട് കൈകാലുകളുടെ പ്രവർത്തനങ്ങൾ വരെയുള്ള കാര്യങ്ങൾ, അതൊന്നും മനുഷ്യൻ എനിക്ക് തോന്നിയതുപോലെ ഞാൻ നടക്കും എന്നല്ല, അള്ളാഹു തീരുമാനിച്ചതുപോലെ നടക്കും. പിന്നെ ആകെ മനുഷ്യന്റെ അസ്തിത്വത്തിന് അല്ലെങ്കിൽ വ്യക്തിത്വത്തിന് അവന്റെ മനസ്സിന് മാത്രമാണ് വമൻ ശാഅ ഫൽയുമിൻ വമൻ ശാഅ ഫൽയക്ഫുർ ഇങ്ങനെ ഒരു ചോയ്സ് നൽകപ്പെട്ടിട്ടുള്ളത്. ബാക്കി ശരീരം പോലും മുകളിൽ പറഞ്ഞതുപോലെ അള്ളാഹുവിന് സുജൂദാണ്, അള്ളാഹുവിന് കീഴ്പ്പെട്ട അവസ്ഥയിലാണ്. അങ്ങനെ ഓട്ടോമാറ്റിക്കലി അറിയാതെ തന്നെ അങ്ങനെ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്ന ജന്തുക്കളെ പോലെ ആക്കിക്കൂടായിരുന്നോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ മറുപടിയാണ് അത് അവനാണ് തീരുമാനിക്കുക. എല്ലായ്പ്പോഴും അങ്ങനെയാണ്. യജമാനന്റെ നിലപാടുകളെക്കുറിച്ച് അടിമ ചോദ്യം ചോദിക്കുന്നതിന് പ്രസക്തിയില്ല. നമ്മുടെ വളർത്തുമൃഗങ്ങൾ, നമ്മുടെ കോഴി എന്തിനാണ് എന്നെ വിൽക്കുന്നത്, എന്തിനാണ് എന്നെ അറുക്കുന്നത്, എന്തിനാണ് എന്നെ കൂട്ടിലിട്ടിരിക്കുന്നത്, എന്തുകൊണ്ട് അവനെ അറുത്തു എന്നെ അറുത്തില്ല, ഈ ജാതി ചോദ്യങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല. നല്ല കോഴിയായിട്ട് ജീവിച്ച് യജമാനന് പ്രിയപ്പെട്ടവനാകാം, അത്രയേ ഉള്ളൂ. അതുപോലെ നല്ല ആട്, നല്ല പശു, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ എന്തിനെന്നെ വിൽക്കുന്നു എന്തിനെന്നെ അറുക്കുന്നു എന്നൊന്നും ചോദിക്കുന്നതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. അത് നമ്മൾ നമ്മുടെ അടിമ, നമ്മുടെ അടിമയെ അഥവാ നമ്മുടെ ഉടമസ്ഥതയിലുള്ളതിനെ നമ്മൾ നമുക്ക് തോന്നും പോലെ ചെയ്യും. നമ്മുടെ വളർത്തുമൃഗങ്ങളുടെ മേൽ പരിമിതമായ അധികാരം മാത്രമാണ് നമുക്കുള്ളത്. എന്നാൽ അള്ളാഹു നമ്മുടെ സർവാധികാരിയാണ്. പിന്നെ ഞങ്ങളെയും അങ്ങനെ അങ്ങ് ആക്കിക്കൂടായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നതിന് അർത്ഥമില്ല. എങ്ങനെയാണ് ആക്കിയിരിക്കുന്നത്, ആ അവസ്ഥയിൽ സൗഭാഗ്യം ഉള്ളവനാകാൻ എന്താണ് വേണ്ടത് എന്ന് ചിന്തിക്കുക മാത്രമാണ് ബുദ്ധി. അതിനുള്ള മറുപടി പറഞ്ഞതാണ് ഇന്നല്ലാഹ യഫ്അലു മാ യശാ. അള്ളാഹു മനുഷ്യന്റെ കാര്യത്തിൽ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, പക്ഷേ ബാക്കിയുള്ളത് അങ്ങനെയാണ്. അതുകൊണ്ട് ബാക്കിയുള്ളത് സ്വാഭാവികമായി കീഴ്പ്പെടുന്ന അവസ്ഥയിലാണ്. മനുഷ്യരിൽ കുറെ ആളുകൾ തന്നെ അത് അംഗീകരിച്ചിരിക്കുന്നു, വേറെ കുറെ ആളുകൾ അവര് ശിക്ഷക്ക് അർഹരായിരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് അള്ളാഹു തീരുമാനിച്ച വ്യവസ്ഥ. അതിൽ അള്ളാഹുവിൻ്റെ ആദരവ് പിടിച്ചു പറ്റാൻ ശ്രമിക്കുക, എങ്കിൽ ആരും ആദരണീയരാകും, അല്ലെങ്കിൽ ആരും നിന്ദ്യരാകും.
അത് ഈ പ്രപഞ്ചത്തിൽ ചുറ്റുപാടും കണ്ണോടിച്ചാൽ ആകാശം, അത്യുന്നതങ്ങളിലെ ആകാശം, ആകാശത്തുള്ളവർ, അതുപോലെ സൂര്യൻ, നക്ഷത്രങ്ങൾ, ഭൂമിയിലുള്ളവർ, പർവ്വതങ്ങൾ, മരങ്ങൾ, ജന്തുക്കൾ, ഇവയൊക്കെ ചെയ്തു കാണിക്കുന്ന കാര്യമാണ്. അല്ലാതെ ആർക്കും അറിയാത്ത ഒരു സിദ്ധാന്തമല്ല തൗഹീദ്. അതുകൊണ്ട് തന്നെ പരലോകത്ത് വിധി പറയുമ്പോൾ ആരുടേതിന് അനുകൂലമായിരിക്കും, ആരുടെ നിലപാടിന് അനുകൂലമായിരിക്കും? വിശ്വാസികളുടെ നിലപാടിനാണോ ഹാദു വൽ സാബിഈന വൻ നസാറ വൽ മജൂസ് അവരുടെ നിലപാടിനാണോ എന്നത് വളരെ ഇപ്പോൾ തന്നെ തീരുമാനിക്കാൻ കഴിയുന്ന കാര്യമാണ് എന്ന് ചുരുക്കം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന തൗഹീദ് ജീവിതത്തിലും പ്രാവർത്തികമാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറാ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.